വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണ്ണെന്ദുസുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ തമ്പരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദുസുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർദ്ധം ഏകഷഷ്ടിതമോധ്യായ 61-ാമത്തെ അധ്യായം. ശ്രീശുകൗവാച ഏകൈകശസ്താ കൃഷ്ണസ്യ പുത്രൻ ദശദശാബലാ
ശ്രീശുകൗവാച ഏകൈകശസ്താ കൃഷ്ണസ്യ പുത്രൻ ദശദശാബലാ അജീജനൻ അനവമാൻ പിതു സർവാത്മസമ്പദ.
അജീജനൻ അനവമൻ പിതു സർവാത്മസമ്പദ. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുകയാണ്, കൃഷ്ണസ്യ താ അബല, ആ ഭഗവാന്റെ ആ പത്നിമാർ ഭാര്യമാര് ഏകൈകശ ഓരോരുത്തരും സർവാത്മസമ്പദ പിതു അനവമാൻ, എല്ലാ ഗുണസമ്പത്തും കൊണ്ട് അച്ഛനേക്കാൾ ഒട്ടും താണവരല്ലാത്ത, അതാണ് അനവമാൻ എന്നുള്ളതിൻ്റെ അർത്ഥം. ദശ ദശ പുത്രാൻ അജീജനൻ, പതുപ്പത്ത് വീതം പുത്രന്മാരെ ജനിപ്പിച്ചു. ഭഗവാന് ഓരോ പത്നിമാരിലും ഇങ്ങനെ പതുപ്പത്ത് പുത്രന്മാരുണ്ടായിരുന്ന എല്ലാവരും എല്ലാ ഗുണങ്ങളെ കൊണ്ടും ഭഗവാനോട് തുല്യന്മാരായിരുന്നു. ഗൃഹാൽ അനവഗം വീക്ഷ്യ രാജപുത്ര്യാച്യുതം സ്ഥിതം ശ്രേഷ്ഠം ന്യമം സദ സ്വം സ്വം സദ ന തത്തത്വവിധ സ്ത്രിയാ.
രാജപുത്രോച്യുതം സ്ഥിതം ശ്രേഷ്ഠം സ്വം സ്വം ന തത്വവിദസ്ത്രിയാ.
രാജപുത്രിയ, ആ രാജപുത്രിമാർ, അതായത് ഭഗവാന്റെ പത്നിമാരെല്ലാവരും അച്യുതം ഗൃഹാൽ അനവഗം സ്ഥിതം, എല്ലാവരുടെ ഗൃഹത്തിലും ഭഗവാൻ വിട്ടുപോകാണ്ട് അവരുടെ കൂടെ തന്നെ ഉണ്ട്, ഒറ്റ ഒരു നിമിഷം അവരെ വിട്ടുപിരിയാണ്ടാണ് അങ്ങനെയുള്ള അവിടെ തന്നെ സ്ഥിരമായിരിക്കുന്നവനായി കണ്ടിട്ട് വീക്ഷ്യ സ്വം സ്വം പ്രേഷ്ടം, ഓരോരുത്തരെ അവരവരെ പ്രേഷ്ടം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് നിയമംസത കരുതി എന്ന് പറയുകയാണ്. സ്ത്രീയ തത്വവിധ നാ, കാരണം എന്താ വെച്ചാൽ അവർക്ക് ആ സ്ത്രീകൾക്ക് അദ്ദേഹത്തിൻ്റെ ആ യഥാർത്ഥ മാഹാത്മ്യം അറിയുന്നവരായിരുന്നില്ല അവര്. അതാ ഓരോരുത്തരും തങ്ങളോട് തന്നെയാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. തൻ്റെ മായാവൈഭവം കൊണ്ടാണ് ഇങ്ങനെ ഏകകാലത്ത് ഒരേ ഒരു ഭഗവാൻ അനവധി പത്നീഗൃഹങ്ങളിൽ സന്നിഹിതനായിരുന്നതെന്ന് ഇനിയിപ്പോൾ 69-ാം അധ്യായത്തിൽ നാരദ മഹർഷി വന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും പറഞ്ഞു തരും. ചാർവബ്ജകോശവദനായത ബാഹുനേത്ര സപ്രേമഹാസരസവീക്ഷിതവൽഗുജൽപൈ സമ്മോഹിതാ ഭഗവതോ ന മനോ വിജേതും
സർവബ്ജകോശവദനായതബാഹുനേത്ര സപ്രേമഹാസരസവീക്ഷിതവൽഗുജൽപൈ സമ്മോഹിതാ ഭഗവതോ ന മനോ വിജേതും സ്വൈർവിഭ്രമൈ
സ്വൈർവിഭ്രമൈർ സമശകൻ വനിതാ വിഭുംന.
സമശകൻ വനിതാ വിഭുംനാ.
അതായത് ഞാൻ ആലോചിച്ച് നോക്കൂ, അവർ ഓരോരുത്തരും എങ്ങനെയായിരുന്നു? ഭഗവത ചാരു അബ്ജകോശവദന ആയത ബാഹുനേത്ര സപ്രേമഹാസ രസ വീക്ഷിത വൽഗുജൽപൈ. നല്ല ചെന്താമരപ്പൂക്കളെ നല്ല സുന്ദരമായിട്ടുള്ള മുഖം, അതുമാതിരി നീണ്ട കൈകൾ, നീണ്ട കണ്ണുകൾ, പ്രേമവും ചെറിയൊരു നർമ്മവും കൂടിയുള്ള രസത്തോടു കൂടിയുള്ള കടാക്ഷങ്ങൾ, ഇങ്ങനെ കേൾക്കാൻ അതുമാതിരി കേൾക്കാൻ രസമുള്ള നല്ല നർമ്മവചനങ്ങൾ, ഇതുകൊണ്ടെല്ലാം മോഹിതകളായിട്ടുള്ള ആ വനിത ഭഗവത് പത്നിമാര് സ്വൈ വിഭ്രമൈ ഓരോരുത്തരും അവരവരുടേതായ ശൃംഗാരചേഷ്ടകളാൽ വിഭൂമ്ന എല്ലാതിൻ്റെയും വിഭൂതികളുടെയും അധിപനായിട്ടുള്ള, അതെല്ലാ വിഭൂതികളും നിറഞ്ഞിട്ടുള്ള, അതായി അല്ലെങ്കിൽ ആത്മാനന്ദം കൊണ്ട് ഇങ്ങനെ പൂർണ്ണനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മന വിജേതും ന സമശകൻ. അവർക്ക് ആർക്കും ഇങ്ങനെയൊക്കെ തങ്ങളുടെ ആ അങ്ങനെ ചേഷ്ടകളെ കൊണ്ട് ആ ഭഗവാന്റെ മനസ്സിനെ കീഴടക്കുവാൻ അവരാരും പ്രാപ്തകളായില്ല. അവരെല്ലാവരും ഭഗവാനാൽ വിമോഹിതമാരായിരുന്നെങ്കിൽ കൂടിയിട്ട് അവർക്കാർക്കും ഭഗവാനെ മോഹിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാണ്. സ്മായാവലോകലവദർശിത ഭാവഹാരി ഭ്രൂമണ്ഡല
യാവലോകഹിതഭാവഹാരി മണ്ഡലപ്രഹിത
പ്രഹിത സൗരത മന്ത്രസൗണ്ടൈ പത്ന്യസ്തു ഷോഡശ സഹസ്രം അനംഗബാണൈർ യസ്യേന്ദ്രിയം വിമതിതും കരണൈർന്ന ശേഖു.
മന്ത്രസൗണ്ടൈ പത്ന്യസ്തു ഷോഡശസഹസ്രമനംഗബാണൈ യസ്യേന്ദ്രിയം വിമുക്തും കരണൈർന ശേകു.
അതന്നെ വീണ്ടും പറയാണ്. എന്താണ് അവരുടെ ഓരോരുത്തരുടെ ഭാവഭാവങ്ങൾ പറയാണ്. സ്മായ അവലോക ലവദർശിത ഭാവഹാരി ഭ്രൂമണ്ഡല പ്രഹിത സൗരത മന്ത്രശൗണ്ടൈ. നല്ല ചെറിയൊരു പുഞ്ചിരി കലർന്നുള്ള കടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ട്, അതുമാതിരി ആ തങ്ങളുടെ മനസ്സിലാൽ അന്തർഗത ഉള്ളിലുള്ളതാന്ന് ഭാവം ഇങ്ങനെ കാണിക്കുന്നതുമായിട്ടുള്ള ആകർഷമായ പിരികക്കൊടികളുടെ ആ ചലനങ്ങൾ, അതായത് തങ്ങളുടെ ആഗ്രഹം ഭഗവാനെ കാണിപ്പിക്കുന്ന മാതിരിയുള്ള ഭാവഭാവങ്ങൾ, അതുമാതിരി രതിരസം വളർത്തുന്ന രഹസ്യ തന്ത്രങ്ങളിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു അവരൊക്കെ ഓരോരുത്തരും. അങ്ങനെയുള്ളവരെല്ലാവരും കരണൈ അനംഗവ പലതരത്തിലുള്ള കാമകലാവിലാസങ്ങളാകുന്ന ആ കാമബാണങ്ങളെ കൊണ്ട് യസ്യ ആ ഭഗവാന്റെ ഇന്ദ്രിയത്തെ വിമഥിതം ഒന്ന് കലക്കി മറിക്കുവാൻ ഷോഡശസഹസ്രം പത്നിയത്തു നശേഖു. അവർക്ക് ആർക്കും ഈ 16,100 പത്നിമാരില് ഒരാൾക്കും കഴിഞ്ഞില്ല എന്ന് പറയുകയാണ്. തങ്ങളുടെ ഭാവഹാവാദികളെ കൊണ്ട് ആ ഭഗവാന്റെ ആ മനസ്സിനെ മതിക്കാൻ. കേട്ടോ, അവർക്കെന്തായിരുന്നു ഭാഗ്യം? ഇത്തം രമാപതിമവാപ്യ പതിം സ്ത്രീയസ്താ ബ്രഹ്മാദയോപി ന വിദു പദവിം യദീയം ഭേജുർ മുദാവിരതമേധിതയാനുരാഗ ആസാവലോക നവസംഗമലാലസാധ്യം.
तं രമാപതിമവാപ്യ പതിം സ്ത്രിയസ്താ ബ്രഹ്മാദയോऽപി ന വിദുഃ പദവീം യദീയാം ഭേജുർമുദാ വിരതമേധിതയാനുരാഗ അസാവലോകനവസംഗമലാലസാധ്യം.
എന്നാൽ അവർ ഓരോരുത്തരും ഭാഗ്യവതികളായിരുന്നു പറയണം. കാരണം ബ്രഹ്മാദയ അഭി യതീയാം പദവിം നവിതു, അതായത് ബ്രഹ്മാവ് മുതലായുള്ള ദേവന്മാർ പോലും ആരുടെ ആ സ്ഥാനത്തെ പദവിയെ അറിയാതെ ഇരിക്കുന്നുവോ ആ രമാപതിം, ആ ലക്ഷ്മി വല്ലവനെ പതിമാപ്യ അവാപ്യ, തങ്ങളുടെ ഭർത്താവായിട്ട് ലഭിച്ച ആ സ്ത്രീകൾ അവിരതം ഏധിതയാമുത, നിരന്തരം വർദ്ധിച്ചു വരുന്ന സന്തോഷത്തോടുകൂടി തങ്ങളുടെ അനുരാഗഹാസ അവലോക നവസംഗമലാലസ, അനുരാഗത്തോടു കൂടിയ അതുമാതിരി പുഞ്ചിരി നോട്ടം, എപ്പോഴും പുതുമ മർത്തുള്ള ആ പുതുമ ചേർന്നുകൊണ്ടുള്ള ആ സംഗമത്തിലുള്ള ഔത്സുക്യം, ഇങ്ങനെയുള്ള ഓരോ ഭാവങ്ങളാൽ ആ ഭഗവാനെ ഭേജു സേവിച്ചു, ഇത്തം സേവിച്ചു. എങ്ങനെ? പ്രത്യുദ്ഗമാസനവരാർഹണപാദശൗച താമ്പൂല വിശ്രമണ വീജനഗന്ധമാല്യൈ കേശപ്രസാരശയന സ്നപനോപഹാര്യൈ ദാസീശത അഭിവിഭോർ വിദധുസ്മദാസ്യം.
പ്രത്യുദ്ഗമാസനവരാർഹണപാദശൗചതാംബൂലവിശ്രമണബീജ ഗന്ധമാല്യൈ കേശപ്രസാരശയനസ്നപനോപഹാര്യൈർ ദാസീശത അഭിവിഭോർ വിദധു ദാസ്യം.
ഇത് കഴിഞ്ഞ അധ്യായത്തിൽ 59-ാം അധ്യായത്തിൽ 44, 45 ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ്. ദാസീശത അഭി, നൂറുകണക്കിന് ദാസിമാരവർക്ക് ഉണ്ടായിരുന്നിട്ട് കൂടിയിട്ട് ഓരോ പത്നിമാരും ഭഗവാൻ തങ്ങളുടെ ഗൃഹത്തിലേക്ക് വരുന്ന സമയത്ത് എണീറ്റ് നിന്ന് എതിരേൽക്കുക, അതുമാതിരി അദ്ദേഹത്തിന് ഇരിപ്പിടം കൊടുക്കുക, പിന്നെയോ ആർഘ്യാദികളൊക്കെ നൽകുക, കാല് കഴിയിക്കുക, താമ്പൂലം ദാനം ചെയ്യുക, കാല് തടവി കൊടുത്ത് ക്ഷീണം മാറ്റുക, അതിനു വേണ്ടി കാര്യം നല്ല വീശലെടുത്ത് വീശ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഭഗവാന്റെ ശരീരത്തിന് തന്നെ പൂജ, നല്ല പൂമാല ചൂടിക്കുക, ഇങ്ങനെയുള്ള പല അലങ്കാരങ്ങളെ ഒന്നും മാതിരിയല്ല മാത്രമല്ല ഭഗവാന്റെ തലമുടി കെട്ടിക്കൊടുക്കുക, ആ ഭഗവാൻ കടക്കാറാകുമ്പോഴേക്കും മെത്ത വിരിച്ചു കൊടുക്കുക, ആ ഭഗവാനെ ആ അതിൽ സ്വപന കുളിപ്പിക്കുക, പിന്നെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുക എന്നിവയാലും വിഭോധ, അങ്ങനെ സർവേശ്വരനായിട്ടുള്ള ഭഗവാന്റെ ദാസ്യത്തെ അവർ ഓരോരുത്തരും തന്നെത്താൻ തന്നെ ചെയ്തു എന്ന് പറയുകയാണ്. അത്ര ഭാഗ്യവതികളായിരുന്നു അവരെല്ലാവരും. താസാം യാ ദശപുത്രാണാം കൃഷ്ണസ്ത്രീണാം പുരോദിത അഷ്ടൗ മഹിഷ്യസ്തൽപുത്രൻ പ്രദ്യുമ്നാദീൻ ഗൃണാമിതേ.
യാ ദശപുത്രാണാം കൃഷ്ണസ്ത്രീണാം പുരോദിത അഷ്ടൗ മഹിഷ്യത്തൽപുത്രൻ പ്രദ്യുമ്നാദീൻ ഗൃണാമി തേ.
അവരുടെ ഈ ഓരോ പത്നിമാരിലും 10 10 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അതിൽ ശ്രേഷ്ഠമായി ഈ 8 പത്നിമാരുടെ, ശ്രേഷ്ഠകളായിട്ടുള്ള 8 പത്നിമാരുടെ മക്കളുടെ പേരുകൾ പറയാമെന്ന് പറയുകയാണ്. ഇതിൽ 10 പുത്രന്മാരും ഓരോ പുത്രിയുണ്ടായിരുന്നു പറയേണ്ടത്. ഇനി 90-ാമത്തെ അധ്യായത്തിലോട്ട് അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി മക്കളുടെ പേര് പറയാണ്. ആദ്യം രുക്മിണിയുടെ മക്കള് ചാരുദേഷ്ണ സുദേഷ്ണശ്ച ചാരുദേഹശ്ച വീര്യവൻ സുചാരുശ്ചാരുഗുപ്തശ്ച ഭദ്രചാരുസ്തഥാപരാ ചാരുചന്ദ്രോ വിചാരുശ്ച ചാരുശ്ച ദശമോഹരേ പ്രദ്യുമ്ന പ്രമുഖാ ജാതാ രുക്മിണ്യാം നാവമാപിതോ.
സുദേഷ്ണ സുദേഷ്ണശ്ച ചാരുദേഹശ്ച വീര്യവാൻ സുചാരുശ്ചാരുഗുപ്തശ്ച ഭദ്രചാരുസ്തഥാ പരാ ചാരുചന്ദ്രോ വിചാരുശ്ച ചാരുശ്ച ദശമോഹരേ പ്രദ്യുമ്ന പ്രമുഖാ ജാതാ രുക്മിണ്യാം നാവമാപിതോ.
പുത്രന്മാരെ, രുക്മിണിയിലുള്ള പുത്രന്മാരെ പേര് പറയാണ്. ചാരുദേഷ്ണൻ, സുദേഷ്ണൻ, ചാരുദേഹൻ, സുചാരു, ചാരുഗുപ്തൻ, ഭദ്രചാരു, ചാരുചന്ദ്രൻ, വിചാരു, ചാരു, ഇങ്ങനെയുള്ള ഇവരെല്ലാവരും പ്രദ്യുമ്നടക്കം ഇങ്ങനെ 10 പേരായിരുന്നു രുക്മിണിയുടെ മക്കള്. ഒരു മകളുണ്ട്, ആ മകളെ പറ്റിയിട്ട് ഇനി പറയുന്നുണ്ട്. അതായത് രുക്മിണിക്ക് മാത്രമല്ല എല്ലാവർക്കും ഓരോ പെൺകുട്ടികളുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാനു സുഭാനു സ്വർഭാനു പ്രഭാനുർഭാനുമംസ്തഥാ ചന്ദ്രഭാനുർബൃഹദ്ഭാനു അതിഭാനു തഥാഷ്ടമ ശ്രീഭാനു പ്രതിഭാനുശ്ച സത്യഭാമാത്മജാ ദശ സാംബസുമിത്ര പുരുജിൽ ശതജിച്ച സഹസ്രജിത് വിജയശ്ചിത്രകേതുശ്ച വസുമന്ത്രവിടക്രതു ജാമ്പവത്യാ സുദാഹ്യേതേ സമ്പാദ്യാ പിതൃസമ്മതാ.
ഭാനു പ്രഭാനുർഭാനുമാംസ്തഥാ ചന്ദ്രഭാനുർബൃഹദ്ഭാനുർ അതിഭാനുസ്തഥാഷ്ടമാ ശ്രീഭാനു പ്രതിഭാനുശ്ച സത്യഭാമാത്മജാ ദശ സാംബ സുമിത്ര ചിത്രകേതുശ്ച വസുമന്ത്രവിടക്രതു ജാമ്പവത്യാ സുതാഹേതേ സമ്പാദ്യാ പിതൃസമ്മതാ.
സത്യഭാമയുടെ പുത്രന്മാരാണ് ഭാനു, സുഭാനു, സ്വർഭാനു, പ്രഭാനു, ഭാനുമാൻ, ചന്ദ്രഭാനു, ബൃഹദ്ഭാനു, അതിഭാനു, ശ്രീഭാനു, പ്രതിഭാനു. ഇനി ജാമ്പവതിയുടെ പുത്രന്മാരാണ് സാമ്പൻ, സുമിത്രൻ, പുരുജിത്ത്, ശതജിത്ത്, സഹസ്രജിത്ത്, വിജയൻ, ചിത്രകേതു, വസുമാൻ, ദ്രവിഡൻ, ക്രതു. വീര ചന്ദ്രോശ്വസേനശ്ച ചിത്രകുർവേഗവൻ വൃഷ ആമ ശങ്കുർവസു ശ്രീമാൻ കുന്തിർനാഗ്നജിതേ സുതാ ശ്രുതകവിർവൃഷോ വീര സുബാഹുർഭദ്ര ഏകല ശാന്തിർദശ പൂർണമാ ശാന്തിർദർശ പൂർണമാസ കാളിന്ദ്യാ സോമകോവര പ്രഘോഷോ ഗാത്രവാൻ സിംഹോ ബലപ്രബല ഊർധ്വക മാദ്ര്യാപുത്രാ മഹാശക്തി സഹ ഓജോപരാജിത മൃഗോ ഹർഷോ അനിലോ ഗൃധ്രോ വർധനോന്നാദ ഏവ ച മഹാശ പാവനോ മന്യിർ വന്യിർ മിത്രവിന്ദാത്മജാക്ഷുതി സംഗ്രാമജിൽ ബൃഹത്സേന ശൂര പ്രഹരണോ രിജിത് ജയ സുഭദ്രോ ഭദ്രായ വാമ ആയുശ്ച സത്യക ദീപ്തിമാം സ്താമ്രതപ്ലാദ്യ രോഹിണ്യാസ്തനയാ ഹരേ പ്രദ്യുമ്നാ ചാനിരുദ്ധോ ഭൂൽ രുക്മവത്യാം മഹാബല.
സ്വസേനശ്ച ചിത്രകുർവേഗവൻ വൃഷ ആമ ശങ്കുർവസു ശ്രീമാൻ കുന്തിർനാഗ്നജിതേ സുതാ കവിർവൃഷോ സുബാഹുർഭദ്ര ഏകല ശാന്തിർദർശ പൂർണമാസ പൂർണമാസ കാളിന്ദ്യാ സോമകോപരാ ഗാത്രവാൻ സിംഹോ ബലപ്രബല ഊർധ്വക മാദ്ര്യാപുത്രാ മഹാശക്തി സഹ ഓജോപരാജിത മൃഗോ ഹർഷോ നിലോ ദ്രോ വർധനോന്നാദ ഏവ ച മഹാശ പാവനോ വിന്ദാത്മജാക്ഷുതീ സംഗ്രാമജൽ ബൃഹൽസേന ശൂരപ്രഹരണോരിജിത് ജയ സുഭദ്രോ ഭദ്രായ വാമ ആയുശ്ച സത്യക ദീപ്തിമാംസ്തത്ര രോഹിണ്യാസനയാ ഹരേ പ്രദ്യുമ്നാ ചാനിരുദ്ധോ ഭൂൽ രുക്മവത്യാം മഹാബലാ ദുരുക്മിണോ രാജൻ നാംനാ ഭോജകടേ പുരേ ഏതേഷാം പുത്രപൗത്രാശ്ച ബഹു കോടിശോ നൃപാ മാതരകൃഷ്ണജാതാനാം സഹസ്രാണി ച ഷോഡശ.
പുത്ര്യാം തു രുക്മിണോ രാജൻ നാംനാ ഭോജകടേ പുരേ ഏതേഷാം പുത്രപൗത്രാശ്ച ബഭൂവു കോടിശോ നൃപ മാതരകൃഷ്ണജാതാനം സഹസ്രാണി ച ഷോഡശ. ഇനി ബാക്കിയുള്ള ആ അഞ്ച് പത്നിമാരുടെ മക്കളെയും പറയാണ്. വീരൻ, ചന്ദ്രൻ, അശ്വസേനൻ, ചിത്രഗു, വേഗവാൻ, വൃഷൻ, ആമൻ, ശംഖു, വസു, കുന്തി. ഇവരാണ് അതായത് നഗ്നജിത്തിയായിട്ടുള്ള സത്യയുടെ പുത്രന്മാര്. പിന്നെയോ ഇവർക്കൊക്കെ ശ്രീമാൻ എല്ലാവർക്കും വിശേഷണമെന്ന് പോലെ ഇടയിൽ പറയാം, ശ്രീമാൻ എല്ലാവർക്കും വിശേഷമാണത്. പിന്നെയോ ശ്രുതൻ, കവി, വൃഷൻ, വീരൻ, സുബാഹു, ഭദ്രൻ, ശാന്തി, ദർശൻ, പൂർണമാസൻ, സോമകൻ. ഇവരാണ് കാളിന്ദിര പുത്രന്മാര്. പ്രഘോഷൻ, ഗാത്രവാൻ, സിംഹൻ, ബലൻ, പ്രബലൻ, ഊർധ്വകൻ, മഹാശക്തി, സഹൻ, ഓജൻ, അപരാജിതൻ. ഇവരാണ് ലക്ഷ്മണ, അതായത് മാദ്ര രാജകുമാരിയായിട്ടുള്ള ലക്ഷ്മണരുടെ പുത്രന്മാര്. മിത്രവിന്ദയുടെ പുത്രന്മാരാണ് വൃഷൻ, ഹരിഷൻ, അനിലൻ, ഗൃധ്രൻ, വർദ്ധനൻ, അന്നാദൻ, മഹാശൻ, പാവനൻ, വന്നി, ശ്രുതി. ഭദ്രയുടെ പുത്രന്മാരാണ് സംഗ്രാമജിത്ത്, ബൃഹൽസേനൻ, ശൂരൻ, പ്രഹരണൻ, അരിജിത്ത്, ജയൻ, സുഭദ്രൻ, വാമൻ, ആയുസ്, സത്യകൻ. ഇനി 16,100 രോഹിണി എന്നുള്ളൊരു പത്നിയില് ദീപ്തിമാൻ, താമ്രൻ, തപ്പതൻ മുതലായുള്ള പുത്രന്മാരും ഉണ്ടായി എന്ന് ശ്രീധരീയത്തിൽ പറയുന്നുണ്ട്. പ്രദ്യുമ്നനാണ് രുക്മിണിയുടെ മൂത്ത പുത്രൻ. ആ പ്രദ്യുമ്നൻ രുക്മിയുടെ പുത്രിയായിട്ടുള്ള രുക്മവതിയെ വിവാഹം കഴിച്ചു. അവിടെ എങ്ങനെയാണ് ഭോജഗഡ് എന്ന നഗരത്തിൽ താമസിക്കുക, അവിടെ താമസിച്ചു. രുക്മവതിയെ വിവാഹം കഴിച്ചിട്ട് അവിടെ ഭോജഗഡ് എന്നുള്ള നഗരത്തിൽ തന്നെ താമസിച്ചു എന്ന് പറയണം. ആ സമയത്ത് മഹാബലവാനായിട്ടുള്ള അനിരുദ്ധൻ പ്രദ്യുമ്നന് ഉണ്ടായി. അതായത് പ്രദ്യുമ്നന് രുക്മവതിയിൽ അനിരുദ്ധനുണ്ടായി. ഇവരുടെ എല്ലാം പൗത്ര പരമ്പര അങ്ങനെ കോടി കോടി കണക്കിന് ഉണ്ടായിരുന്നു എന്ന് പറയാൻ ആലോചിച്ച് നോക്കിയാൽ മതി. ആ കൃഷ്ണന്റെ പത്നിമാരെന്നെ 16,108 പേരുണ്ടല്ലോ, അവരെല്ലാവരും സന്താനവതികളായിരുന്നു. ഓരോരുത്തർക്കും 10 10 കുട്ടികളുണ്ടെച്ചപ്പോൾ ആലോചിച്ച് നോക്കാൻ എത്ര ഉണ്ടായിരുന്നു ഇവരുടെ പുത്ര പൗത്ര പരമ്പര എന്നുള്ളത്. രാജോവാച കഥം രുക്മി ഹരിപുത്രായ പ്രാതാൽ ദുഹിതരം യുധി കൃഷ്ണേന പരിഭൂതസ്ഥം ഹന്തും രന്ധ്രം പ്രതീക്ഷതേ ഏതദാഖ്യാഹി മേ വിദ്വൻ ദിശോർവൈവാഹികം മിതം അനാഗതമതീതം ച വർത്തമാനമതീന്ദ്രിയം വിപ്രകൃഷ്ടം വ്യവഹിതം സമ്യക് പശ്യന്തി യോഗിനാ.
വാച കഥം രുക്മിപുത്രായ പ്രാതാൽദുഹിതരം യുധി കൃഷ്ണേന പരിഭൂതസ്ഥം ഹന്തും രന്ധ്രം പ്രതീക്ഷതേ. ഏതദാഖ്യാഹി മേ വിദ്വൻ ദ്വിഷോർവൈവാഹികം മിത അനാഗതമതീതം ച വർത്തമാനമതിന്ദ്രിയം വിപ്രകൃഷ്ടം വ്യവഹിതം സമ്യക് പശ്യന്തി യോഗിനാ.
അപ്പൊ പരീക്ഷിത് ചോദിക്കുകയാണ്, അതായത് എങ്ങനെയാണ് ഈ രുക്മി തൻ്റെ ശത്രുവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നന് തൻ്റെ മകളെ വിവാഹം കഴിക്കുക കൊടുത്തത്? അതിനെന്ത് കാരണം എന്താണ്? കാരണം ശ്രീകൃഷ്ണനാൽ അപമാനിതനായിട്ട് രുക്മി ഈ ഭഗവാനെ നിഗ്രഹിക്കാൻ എപ്പോഴും തക്കം നോക്കിയിരിക്കുകയായിരുന്നില്ലേ? അപ്പൊ പിന്നെ ഈ ശ്രീശുക ബ്രഹ്മർഷിയെ, ഈ ശത്രുക്കളുടെ സന്താനങ്ങൾ തമ്മിൽ ഈ വിവാഹം എങ്ങനെയാണ് സാധാരണ രീതിയിൽ നടക്കുക?
അപ്പൊ അങ്ങ് അത് പറഞ്ഞു കാരണം അങ്ങ് നിങ്ങള ആളാണ്. ആ എന്താണ് വർത്തമാനം അനാഗതം അതീതം ച വർത്തമാനം അതീന്ദ്രിയം, ഇപ്പം നടക്കുന്നതും ഇനി വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിഞ്ഞിരിക്കാൻ അറിവുള്ള ആൾക്കാരാണ് അങ്ങേമാരുള്ള യോഗിമാർ നന്നായി ദർശിക്കുന്നു. അതുകൊണ്ട് അങ്ങേക്കറിയാം അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നുള്ളത് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീ ശുഗോവാച വൃതസ്വയംവരേ സാക്ഷാൽ
ശിശോവാച കൃതസ്വയംവരേ ഓങ്കയുതസ്തയാ
അനങ്കോങ്കയുതസ്തയാ രാജ്ഞസമേതന്നിർജിത്യ ജഹാരൈകരതോ യുധി.
രാജ്ഞഃ സമേതാൻ നിർജിത്യ ജഹാരൈകരതോ യുധി.
ആ എങ്ങനെയാണ് ശ്രീ ശുകബ്രഹ്മർഷി പറയുകയാണ്, ഈ അനങ്കോങ്കയുതോസ്തയ, അതായത് അനങ്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമദേവൻ, അങ്കല്യ എന്ന കാമദേവൻ. ആ കാമദേവൻ എന്ത് ചെയ്തു? സ്വയംവരത്തില് രുക്മവതിയാൽ സ്വയം വരിക്കപ്പെട്ടു എന്ന് ചെയ്യണം. അപ്പോൾ വേഗം എന്ത് ചെയ്തു? രാജ്ഞസമേതൻ നിർജിത്യ ജഹാരൈകരതോ യുധി. ആ രുക്മവതി പ്രദ്യുമ്നനെ വരിച്ച സമയത്ത് പ്രദ്യുമ്നൻ അവിടെ കൂടിയിട്ടുള്ള മറ്റ് രാജാക്കന്മാരെയൊക്കെ ഒറ്റയ്ക്ക് തോൽ പരാജയപ്പെടുത്തിയിട്ട് അവളെ അപഹരിച്ചുകൊണ്ട് കണ്ടു പോകുന്നു.
യപ്യനുസ്മരൻ വൈരം രുക്മീ കൃഷ്ണാവമാനിത ഭഗിനേയായ സുതാം കുർവൻ സ്വസുപ്രിയം.
യദ്യപ്യനുസ്മരൻ വൈരം രുക്മീ കൃഷ്ണാപമാനിത വ്യതരൽ ഭാഗിനേയായ സുതാം കുർവൻ സ്വസുപ്രിയം. രുക്മി ശ്രീകൃഷ്ണനാൽ അപമാനിക്കപ്പെട്ടത് കാരണം ആ ശത്രുത്വമൊക്കെ വെച്ച് പുലർത്തേണ്ട ആരോട്? ശ്രീകൃഷ്ണനോടെങ്കിലും തൻ്റെ സഹോദരിയായിട്ടുള്ള രുക്മിണിക്ക് ആ ആലോക്യമാവണ്ടെന്ന് വിചാരിച്ച് എന്ത് ചെയ്തു? ആ രുക്മിണിയുടെ പുത്രനാണല്ലോ പ്രദ്യുമ്നൻ, അങ്ങനെ തൻ്റെ മരുമകനുമാണ്. ആ തൻ്റെ മരുമകന് പുത്രിയെ വിധിയാൻ വണ്ണം വിവാഹം ചെയ്തു. സ്വയംവരത്തിൽ അപഹരിക്കുകയാണ് ചെയ്തു വെച്ചാലും വിധിയാൻ വണ്ണം പിന്നീട് വിവാഹം കഴിച്ചു കൊടുത്തു.
പുണ്യാസ്തനയാം രാജൻ കൃതവർമ്മസുതോ ബലി ഉപയേമേ വിശാലാക്ഷിം കന്യാം ചാരുമതിം കില.
രുക്മിണ്യാസ്തനയാം രാജൻ കൃതവർമ്മസുതോ ബലി ഉപയേമേ വിശാലാക്ഷിം കന്യാം ചാരുമതിം കില. അങ്ങനെ ഇരിക്കുമ്പോൾ രുക്മിണിയുടെ പുത്രിയായിട്ടുള്ള ആ അതിസുന്ദരിയായിട്ടുള്ള ചാരുമതിയെ കൃതവർമാവിൻ്റെ പുത്രനാണ് ബലി എന്നാളാണ് വിവാഹം കഴിച്ചത്. ആ സമയത്ത് പിന്നീട് എന്തുണ്ടായി? ദൗഹിത്രായ അനിരുദ്ധായ പൗത്രീം രുക്മ്യദാൽ ഹരേ രോചനം ബദ്ധവൈരോഭി സ്വസുപ്രിയ ചികീർഷയാ ജാനന്നധർമ്മം തദ്യൗനം സ്നേഹപാശാനുബന്ധനാ.
മിത്രായ നിരുദ്ധായ പൗത്രീം രുക്മിദാധരേ രോചനം ബദ്ധവൈരോപി സ്വസുപ്രിയചികീർഷയാ ജാനന്നധർമ്മം തദ്യാ ശാനുബന്ധനാ.
അങ്ങനെ ഇരിക്കണ സമയത്ത് ഈ പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധൻ, അതായത് ആ ദൗഹിത്രനാണ് തൻ്റെ, ആ ദൗഹിത്രനായ അനിരുദ്ധായ തൻ്റെ പൗത്രിയും തൻ്റെ മകളുടെ മകളായിട്ടുള്ള ആ രോചനയെ വിവാഹം കഴിച്ചു കൊടുത്തു എന്ന് പറയുകയാണ് രുക്മി. എന്താ കാരണം? ആ തൻ്റെ സഹോദരിയോടുള്ള രുക്മിണിയോടുള്ള സ്നേഹം കാരണം. ആ കാരണം അത് ഈ ബന്ധം ശ്രീകൃഷ്ണനോടുള്ള ശത്രുത്വമൊക്കെ ഉണ്ടായിരുന്നു നല്ലതല്ല എന്ന് അത്ര അറിഞ്ഞിട്ട് കൂടിയിട്ട് രുക്മി ഈ വിവാഹത്തിന് ഏർപ്പാട് ചെയ്തു എന്ന് പറയുകയാണ്. തസ്മിന്നഭ്യുദയേ രാജൻ രുക്മിണീ രാമകേശവൗ പുരം ഭോജകടം ജഗ്മു സാംബപ്രദ്യുമ്നകാദയാ.
മിന്നഭ്യുദയേ രാജൻ രുക്മിണീ രാമകേശവോ പുരം ഭോജകടം ജഗ്മു സാമ്പപ്രദ്യുമ്നകാദയാ.
ആ വിവാഹത്തിന് ഈ രാജൻ പരീക്ഷിത്തെ ആ തസ്മിൻ അഭ്യുദയെ ആ വിവാഹോത്സവത്തിന് വേണ്ടിയിട്ട് രുക്മിണി രാമകേശവൗ ഭഗവാനും ബലരാമനും രുക്മിണിയോടൊത്ത് എന്ന് മാത്രമല്ല തൻ്റെ പുത്രൻ മറ്റുള്ള പുത്രന്മാരായുള്ള സാമ്പൻ പ്രദ്യുമ്നൻ മുതലായവരോടൊക്കെ കൂടിയിട്ട് ഭോജകടംപുരം ജഗ്മു ആ രുക്മിണിയുടെ രാജധാനിയായുള്ള ഭോജകടത്തിലേക്ക് പോവുന്നെ ചെയ്തു. ഭഗവാൻ പറയുമ്പോൾ തൻ്റെ ശത്രുവാണ് എങ്കിൽ കൂടിയിട്ട് തസ്മിൻ നിവൃത്ത ഉദ്വാഹേ കാലിംഗ പ്രമുഖാ നൃപാ ദൃപ്താസ്തേ രുക്മിണം പ്രോജുർ ബലം അക്ഷൈർവിനിർജയാ.
നിവൃത്ത ഉദ്വാഹേ കാലിംഗപ്രമുഖാ നൃപാ വൃദ്ധാസ്തേ രുക്മിണീം ബലാക്ഷൈർവിനിർജയാ.
ആ ഉള്ളില് രുക്മിക്ക് ഇപ്പോഴും ഭഗവാനോടും ബലരാമനോടും നല്ല വൈരണ്ടേ. പക്ഷെ അത് ആ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ കല്യാണ ഏർപ്പാടൊക്കെ ചെയ്തത്. അപ്പൊ അവിടെ അങ്ങനെ ആ വിവാഹക്രിയ ചടങ്ങുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലിംഗ പ്രമുഖ ആ കലിംഗൻ മുതലായിട്ടുള്ള മറ്റ് ദുഷ്ടരാജാക്കന്മാരുണ്ട് രുക്മിയുടെ ബന്ധത്തിൽ ചങ്ങാതിമാരായിട്ട്. അവരെല്ലാവരും ഇങ്ങനെ ദൃപ്പത ഗർവിഷ്ഠന്മാരായിട്ടുള്ള അവരെല്ലാവരും രുക്മിയോട് പറഞ്ഞു, അതെ നോക്കൂ, ബലം അക്ഷൈർ വിനിർജയ, അങ്ങക്ക് ഈ നോക്കൂ ഈ ബലരാമനെയോ ശ്രീകൃഷ്ണനെയോ ഒരു കാര്യമുണ്ട്, യുദ്ധത്തിലൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യുക, ചൂതുകളിയിൽ തോൽപ്പിക്കുക അവരെ. ബലരാമനാണെച്ചാൽ ചൂതുകളിയിൽ കുറച്ച് കമ്പുണ്ട്, അതുകൊണ്ട് ബലരാമനെ ചൂതുകളിയിലെങ്കിലും തോൽപ്പിക്കുക എന്ന് പറഞ്ഞ് രുക്മിണിയോട് പറഞ്ഞിട്ട് അങ്ങനെ പ്രേരിപ്പിച്ചു മറ്റുള്ള രാജാക്കന്മാർ. അനക്ഷജ്ഞോ ഹ്യയം രാജൻ അഭിതൽവ്യസനം മഹൽ
തച്ഛോഹ്യം രാജൻ അഭിതത്വം മഹൽ ഇത്യുക്തോ
ഇത്യുക്തോ ബലമാഹൂയ തേനാക്ഷൈരുഗ്മ്യതീവ്യതാ.
ആഹൂയ തേനാക്ഷൈരുക്മിദീപ്യതാ.
ഇങ്ങനെ അത് നേരത്തെ പറഞ്ഞില്ലേ, ഈ ശത്രുക്കളായി വിവാഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അധർമ്മത്തിൽ കലാശിക്കുന്നുള്ളതൊക്കെ സൂചിപ്പിക്കുകയാണ് അവിടെ. എന്താണ് ഈ ഇവർ തമ്മിലുള്ള ഈ നോക്കൂ, ഈ വിവാഹ സമയത്ത് എന്തുണ്ടായി, ഈ വെറുതെ മറ്റുള്ള രാജാക്കന്മാർ പ്രേരിപ്പിച്ചിട്ട് രുക്മി ബലരാമിനെ യുദ്ധത്തിലെ ചൂത് കളിക്കാൻ വിളിക്കുകയാണ്. അനക്ഷ, അതായത് ബലരാമന് ചൂത് കളി അത്ര വലിയ പരിചയമില്ല, അതാണ് അനക്ഷജ്ഞോ എന്നാലോ വലിയ കമ്പാണേനും, അതാണ് രാജാക്കന്മാർ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ആ ബലരാമനെ ചൂത് കളിച്ച് വിളിച്ചിട്ട് നോക്ക്, നിഷ്പ്രയാസം അയാളെ തോൽപ്പിക്കുകയും ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ ആ ചൂത് കളി പകിടകളിയാണ് അവിടെ. ആ പകിട കളിക്കാൻ വേണ്ടിയിട്ട് ബലരാമനെ ക്ഷണിച്ചു. ഈ ക്ഷത്രിയന്മാർക്ക് ഒന്നുണ്ട് പകിട ചൂത് കളിക്കാൻ ഇത് വിളിച്ച് ക്ഷണിച്ചു വെച്ചാൽ വരില്ല എന്ന് പറയാൻ പാടില്ല, അത് അവരുടെ ഒരു മോശത്താണെന്നാണ്. ഇല്ലേ, ചൂതുകളി കൊണ്ടല്ലേ പാണ്ഡവന്മാർക്ക് എല്ലാം നശിച്ചത്. അതൊക്കെ ഇത് ഈ കാരണം കൊണ്ടാണ്. അപ്പോൾ ശതം സഹസ്രമയുധം രാമത്തത്ര അതതേ പണം തം തു രുക്മ്യജയൽ തത്ര കാലിംഗപ്രാഹസൽബലം ദന്തൻ സന്ദർശയൻ ഉച്ചൈർ നാമൃഷ്യൽ തൽ ഹലായുധ.
തം സഹസ്രമയുധം രാമസ്തത്രാദദേ പണം തം തു രുക്മിൽ തത്ര കാലിംഗപ്രാഹസൽബലം ദന്തൻ സന്ദർശയൻ നാമൃഷ്യലായുധാ.
ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ പണം വെച്ചിട്ടാണ്, സ്വർണ്ണ നാണയങ്ങൾ പണയം വെച്ചിട്ടാണ് കളി തുടങ്ങുക. ആദ്യം ശതം സഹസ്രം അയുധം, ആ 100 1000 10,000 എന്ന തോതിൽ ആ പണയം വെച്ച് അങ്ങനെ കളി തുടങ്ങി. അതെല്ലാം ബലരാമന്റെ പരാജയത്തിൽ കലാശിച്ചു അങ്ങനെ പറയുകയാണ്. അപ്പൊ രുക്മി അതൊക്കെ കൈക്കലാക്കുകയും ചെയ്തു. ആ കണ്ടപ്പോൾ ഓരോ തവണയും രുക്മി ജയിക്കുമുണ്ടല്ലോ, ഈ കലിംഗൻ എന്നുള്ള ദുഷ്ടരാജാവ് രുക്മിണിയുടെ ചങ്ങാതിയാണ്. വേഗം അങ്ങനെ പല്ല് മുഴുവൻ പുറത്ത് കാട്ടിയിട്ട് ബലരാമനെ കളിയാക്കിയാണ് ഉറക്കങ്ങനെ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. ദന്താൻ സന്ദർശയൻ ഉച്ചൈ നാമൃഷ്യൽ ഹലായുധ പറയാണ്ടോ, ബലരാമനെ ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല, കോപങ്ങനെ വരായിരുന്നു. തതോ ലക്ഷം രുഗ്മ്യഘൃണ്ണൽ ഗ്ലഹം തത്രാജയൽ ബല ചിതവാനഹമിത്യാ രുക്മീ കൈതവമാശ്രിത.
ലക്ഷം ലുബ്ധഗ്രഹം തത്രാജയദ്ബല ജിതവാനഹവിത്യാഹ രുക്മീ കൈതവമാശ്രിതാ.
പിന്നീട് ലക്ഷം നാണയം പണയം വെച്ചിട്ട് രുക്മി കളി തുടർന്നു. ആ കളിയിൽ ബലരാമനാണ് ജയിച്ചത്. പക്ഷെ ചതിയനായിട്ട് രുക്മി പറഞ്ഞു, ഏയ് അല്ലല്ല, ഞാനാണ് ജയിച്ചത് എന്ന് അവകാശപ്പെട്ടു. പിന്നെയോ മന്യുനാക്ഷുഭിത ശ്രീമൻ സമുദ്ര ഇവ പർവണി ജാത്യാരുണാക്ഷോതിരുഷാ ന്യർബുദം ഗ്ലഹമാദരേ.
മന്യുനാക്ഷുഭിത ശ്രീമാൻ സമുദ്ര ഇവ പർവണി ജാത്യാരുണാക്ഷോതിരുഷാ നർബുദം ഗ്ലഹമാദദേ.
ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്കും മഞ്ഞുന കോപം കൊണ്ട് അങ്ങോട്ട് തുടുത്തു. എങ്ങനെയാണ് സമുദ്ര ഇവ പർവണി, ഈ വേലിയേറ്റ സമയത്തിലെ സമുദ്രം പോലെ ഇങ്ങനെ കോപാവേശം കൊണ്ട് അങ്ങനെ ശോഭിച്ചിട്ട് സ്വതവേ തന്നെ ആ നല്ല ചുവന്ന നിറമാണ് മുഖം, കുറച്ചുകൂടി അങ്ങോട്ട് കോപം കൊണ്ട് അങ്ങോട്ട് വല്ലാണ്ട് ചുവന്ന കണ്ണുകളോട് കൂടിയിട്ട് ബലരാമൻ എന്ത് ചെയ്തു? 10 കോടി നാണയം അങ്ങോട്ട് പണയം വെച്ചു എന്ന് പറയുന്ന കളിയിൽ. ന്യർബുദം ഗ്ലഹമാദരേ തം വാപി ജിതവൻ രാമോ ധർമ്മേണ ഛലമാശ്രിത രുക്മീജിതം മയാത്രേ മേ വദന്തു പ്രാശ്നികായിതി.
ധർമ്മേണ ഛലമാശ്രിത രുക്മീജിതം മയാ തേ മേ വദന്തു പ്രാശ്നികാ ഇതി.
ആ കളിയിലും ധർമ്മം പരിപാലിക്കുന്ന ബലരാമൻ തന്നെ ജയിച്ചു എന്ന് പറയുകയാണ്. എന്നാലോ കാപട്യ സ്വഭാവമുള്ള രുക്മി താനാണ് ജയിച്ചത് എന്നും സംശയം ഉണ്ടെങ്കിൽ ഈ മധ്യസ്ഥന്മാരൊക്കെ വിധി കൽപ്പിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞു പറയുകയാണ്. മധ്യസ്ഥരുള്ളവരൊക്കെ ആൾക്കാരാരാണ്? രുക്മിയുടെ ആൾക്കാരാണ്. അങ്ങനെ തഥാ ബ്രവീൽ നഭോവാണി ബലേനൈവ ജിതോഗ്ലഹ തം ധർമ്മതോ വചനേനൈവ രുക്മീ വദതി വൈ മൃഷാ.
ബ്രവീന്ന ഭോവാണി ബലൈനൈവ ജിതോഗ്ലഹ ധർമ്മതോ വചനേനൈവ രുക്മീ വദതി വൈ മൃഷാ.
ഈ പ്രേക്ഷകർ, അതായത് മധ്യസ്ഥന്മാരെല്ലാവരും രുക്മി പക്ഷപാതികളാണ്. അവരൊക്കെ എന്താ ചെയ്തത്? അല്ലല്ല രുക്മിയാ ജയിച്ചതെന്ന് രുക്മിയുടെ പക്ഷണം നിന്നു. ആ സമയത്ത് ഒരു അശരീരി ഉണ്ടായിന്നാ പറയുന്നത്. അതായത് സത്യത്തിൽ ജയിച്ചത് ബലരാമനാണ്, രുക്മി വെറുതെ അവകാശവാദം ഉന്നയിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അശരീരി ഉണ്ടായി. ആ സമയത്തോ തം അനാദൃത്യ വൈദർഭോ ദുഷ്ടരാജന്യചോദിത സംഘർഷണം പരിഹസൻ ബഭാഷേ കാലചോദിത.
ആദിത്യ വൈദർഭോ ദുഷ്ടരാജന്യചോദിത സംഘർഷണം പരിഹസൻ ബഭാഷേ കാലചോദിത.
ആ അശരീരി വാക്കിനെയൊക്കെ അനാദരിച്ചുകൊണ്ട് ഈ വിദർഭൻ ആയിട്ടുള്ള വൈദർഭനായിട്ടുള്ള രുക്മി എന്ത് ചെയ്തു? ദുഷ്ടരാജന്യ ചോദ്യ, ദുഷ്ടന്മാരായിട്ടുള്ള മറ്റ് ചങ്ങാതിമാരാൽ ആയിട്ടുള്ള രാജാക്കന്മാരാൽ ചോദിപ്പിക്കപ്പെട്ടുകൊണ്ട് ബലരാമനെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇങ്ങനെ കാലചോദിത്ത, അവന്റെ കാലടുത്തിരിക്കണോ ആ ഭാഗം അത് പറഞ്ഞാൽ പിന്നെ പുലമ്പണീന് അർത്ഥം ഉണ്ടാവില്ലല്ലോ എന്ന് ഓരോന്നങ്ങോട്ട് പറയാൻ തുടങ്ങി. എന്താണ്? നൈവ അക്ഷഗോവിദായൂയം ഗോപാലാവനഗോചര അക്ഷൈർദിവ്യന്തി രാജാനോ ബാണൈശ്ച നഭവാദൃശ.
അക്ഷകോവിദായൂയം ഗോപാലാവനഗോചരാ അക്ഷൈർദിവ്യന്തി രാജാനോ ബാണൈശ്ചൈന ഭാദൃശാ.
എന്താണ് പറഞ്ഞത് നോക്കൂ, ഇതേ ഈ ചൂതുകളി അതുമാതിരി അസ്ത്രപ്രയോഗം തോന്നി ക്ഷത്രിയന്മാർക്ക് ചോദിച്ചുള്ള പണിയാണ്, നിങ്ങളെ പോലെ കാട്ടിലെ പശുക്കളെ മേച്ചു കൊടുക്കുന്ന ഗോപാലന്മാർക്കൊന്നും ചേർന്നതല്ല എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് ഉറക്ക കളിയാക്കിയില്ല. അതിന് എല്ലാ രാജാക്കന്മാരും കൂടെ നിന്നുകൊണ്ട് അവരെല്ലാവരും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. രുക്മിണീവമധിക്ഷിപ്തോ രാജഭിശ്ചോപഹാസിത ക്രുദ്ധ പരിഗമുദ്യമ്യ ജഗ്നേതം നിർമ്മണ സംസതി.
ക്ഷിപ്തോ രാജഭിശ്ചോപാസിത പരിയം ജഗ്നേതം നൃമ്ണ സംസദി.
രുക്മി ഇങ്ങനെ വല്ലാണ്ട് കളിയാക്കുകയും ചെയ്തു. മറ്റുള്ള രാജാക്കന്മാരെല്ലാവരും ആ രുക്മിയുടെ കൂടെ നിന്നുകൊണ്ടിങ്ങനെ വല്ലാണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ ഈ ബലരാമനെ കളിയാക്കുകയും ചെയ്ത സമയത്ത് ബലരാമ സ്വാമിക്ക് അങ്ങോട്ട് ക്രോധം വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് തൻ്റെ വേഗം തൻ്റെ എന്ത് ചെയ്തു, പരിഗമുദ്യമ്യ തൻ്റെ ഇരുമ്പോലയ്ക്ക് അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ആ വിവാഹ സദസ്സിൽ വെച്ചിട്ട് തന്നെ രുക്മിയെ പ്രഹരിച്ച് അങ്ങോട്ട് കൊന്നു, ഓലയ്ക്ക കൊണ്ട് അങ്ങോട്ട് കൊന്നു. കലിംഗരാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദന്താനവാദയൽ ക്രുദ്ധോ
രാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദാനവാതയൽകൃതോ യോഹസൽ വിവൃതൈ ദ്വിജൈ വിവൃത
യോഹസൽ യോഹസൽ വിവൃതൈർദ്വിജൈ.
ദ്വിജൈ
എന്താണ് പിന്നെ ചെയ്തു? രുക്മിയെ കൊന്നു. അതിന് ശേഷം ആ കലിംഗ രാജാവ് ഉണ്ടായിരുന്നു, എന്നെ പല്ലിങ്ങനെ ഇളിച്ച് കാട്ടിക്കൊണ്ട് പരിഹസിച്ച് ചിരിച്ചിരുന്നില്ലേ, ആ അദ്ദേഹത്തിനെ പിന്തുടർന്നിട്ട് 10 അടി മുന്നോട്ട് വെച്ചിട്ട് ആ എത്തിപ്പിടിച്ചിട്ട് അയാളുടെ പല്ലുകൾ മുഴുവൻ തല്ലിക്കൊളിച്ചു എന്ന് പറയാണ്. ഗൃഹീത്വാ ദശമേ പദേ, പത്താമത്തെ അടി പിടിച്ചിട്ട് ദന്താന അവാതയൽ അവൻ്റെ പല്ലുകൾ മുഴുവൻ അങ്ങോട്ട് ചല്ലി കുത്തി പൊട്ടിച്ചു. അന്യേ നിർഭിന്ന ബാഹൂരു ശിരസോ രുതിരോക്ഷിത രാജാനോ ദുദ്രുവിർഭീത ബലേന പരികർദ്ധിത.
നിർഭിന്ന ബാഹുസോ രുധിരോക്ഷിതാ രാജാനോ ദുദ്രുവിഭീത ബലേന പരികാർത്തിതാ.
ആ സമയത്ത് പിന്നെ അവിടെയുള്ള മറ്റുള്ള ദുഷ്ടരാജാക്കന്മാരുണ്ടല്ലോ രുക്മിയുടെ, അവരെ എല്ലാവരെയും തൻ്റെ ആ തൻ്റെ ഒലക്കിയും അതുമാതിരി കലപ്പയും കൊണ്ടങ്ങനെ എടുത്തുകൊണ്ട് ആയുധങ്ങൾ എടുത്തുകൊണ്ട് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിടിച്ച് അവരുടെ ഓരോരോ അംഗങ്ങളിൽ തല്ലിക്കൊഴിച്ച് ചിലരുടെ കയ്യ്, ചിലരുടെ കാല്, ചിലരുടെ തല, അങ്ങനെ ചെയ്തുകൊണ്ട് അവരെ എല്ലാവരെയും ഉപദ്രവിച്ച അതിൽ പലരും വധിക്കപ്പെട്ടു. ബാക്കിയുള്ളവരൊക്കെ ദുദ്രുവിർഭീത ബലേന പരികാർദ്ധിത, ബലരാമൻ്റെ ആ പരിക കൊണ്ട് ഒലക്കയോടുള്ള പ്രയോഗം കൊണ്ട് പേടിച്ച് അവരെല്ലാവരും ഓടിപ്പോയി എന്ന് പറയുകയാണ്. നിഹതേ രുക്മിണീ ശ്യാലേ നാബ്രവീൽ സാധ്വസാധുവാ രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാൽ ഹരി.
രുക്മിണീ ശ്യാലേ ബ്രവീൽ സാധ്വസാധുവാ രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാദ്ധരി.
വളരെ രസമായിട്ടുള്ളതൊരു വരിയാണത്. എന്താ അത്? നിഹതേ രുക്മിണീ ശ്യാലേ നാബ്രവീൽ സാധ്വസാധുവാ. ആരാണ് രുക്മി ഇപ്രകാരം ബലരാമനാൽ വധിക്കപ്പെട്ടപ്പോൾ ഭഗവാൻ ഒരക്ഷരം മിണ്ടിയില്ല എന്ന്. എന്താണ് സാധ്വസാധു? നന്നായി എന്നും പറഞ്ഞില്ല, നന്നായില്ല എന്നും പറഞ്ഞില്ല. കാരണം എന്താണ് കാരണം? രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാൽ ഹരി. അതായത് പരീക്ഷിത്തെ, ആ സ്നേഹഭയം അങ്ങനെ നന്നായി എന്ന് പറഞ്ഞാൽ, രുക്മിണിയെ കൊന്ന് നന്നായി എന്ന് പറഞ്ഞാൽ രുക്മിണിക്ക് സന്തോഷാവില്ല. പിന്നെയോ ഏട്ടാ അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ ബലരാമനും സന്തോഷാവില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഒന്നും മിണ്ടിയില്ല, നന്നായി എന്നും പറഞ്ഞില്ല, നന്നായില്ല എന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്നിട്ടോ തതോ അനിരുദ്ധം സഹസൂര്യയാവരം രഥം സമാരോപ്യ യയുക്കുശസ്ഥലിം രാമാദയോ ഭോജഗടാദ്ദശാർഹ സിദ്ധാഖിലാർത്ഥ മധുസൂദനാശ്രയ.
തതോ നിരുദ്ധം സഹസൂര്യയാവരം രഥം സമാരോപ്യ യജുഃകുശസ്ഥലിം രാമാദയോ ഭോജഗടൽദശാർഹ സിദ്ധാഖിലാർത്ഥ മധുസൂദനാശ്രയാ.
ഇപ്രകാരം ആ ഭഗവാന്റെ സഹായം കൊണ്ട് കാര്യങ്ങളെല്ലാം സാധിച്ചുള്ള ബലരാമാദികളായിട്ടുള്ള യാദവന്മാര് ആ നവോഢയായിട്ടുള്ള ആ പത്നിയോട് കൂടിയിട്ട് അനിരുദ്ധനെ ഒരു നല്ല ഉത്തമ വരം രഥം നല്ലൊരു തേരിൽ കയറ്റിയിട്ട് ആ ദ്വാരികയിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നു. ആ സൂര്യ ആ പത്നിയോട് നവവധുവിനോട് കൂടിയിട്ട് അനിരുദ്ധനെ അവിടെ അങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് ആ അധ്യായം അവസാനിക്കുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധ വിവാഹോ രുക്മിവതോ നാമ ഏകഷഷ്ടിതമോധ്യായ.
ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധ രുക്മിവധോ നാമ അധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.